ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായി വ്ളോഗൊന്നും ഇടാൻ പറ്റാതെ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് പനിയായിട്ടിരിക്കുകയായിരുന്നു. പനി, കഫക്കെട്ട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, സൗണ്ടൊന്നും ശരിയായിട്ടില്ല. എന്നാലും കുറച്ച് ദിവസങ്ങളായല്ലോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എൻ്റെ ചെടികളൊക്കെ കണ്ടോ, വാടിയ പൂവൊന്നും കട്ട് ചെയ്ത് കളയാതെയൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് ഇരിക്കണത്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട് ഇടയ്ക്ക്, അല്ലെങ്കിൽ അതിനോടോ പപ്പോടൊക്കെ പറഞ്ഞാൽ അവർ വെള്ളമൊഴിച്ച് കൊടുക്കും. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. കുറച്ച് ആശ്വാസമൊക്കെ ആയിട്ടുണ്ട്. ഈ ഫോണ് കിട്ടിയിട്ടേ ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് ഞാൻ ഇന്ന് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ 7:30 കൂടിയാണ് എണീറ്റ് വന്നത് കേട്ടോ. വയ്യാത്തത് കൊണ്ട് മാത്രമല്ല, ആദൂന് ഇപ്പോൾ പ്രീ ബോർഡ് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രിപ്പറേറ്ററി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു ദിവസം വിട്ടൊരു ദിവസമുള്ളൂ. അപ്പോൾ ഇന്നില്ല, നാളെ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് എക്സാം ഇല്ല, 8:30-ക്ക് ട്യൂഷനാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് വന്ന് വെയിലിന്ന് നല്ല വെയിലൊക്കെ കുതിച്ച് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു 2 ദിവസമായിട്ട് കേട്ടോ. ഇന്ന് പക്ഷേ എന്താണെന്നറിയില്ല, നല്ല വെയിലൊക്കെ കുതിച്ച് വരുന്നുണ്ട്. അപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മുടെ സ്വെറ്റർ നൈറ്റിയും തൊപ്പിയൊക്കെ ഇട്ട് ഒരു തണുപ്പൻ മട്ടിലാണ് നമ്മൾ പരിപാടികളിലേക്ക് അടുക്കളയിലേക്ക് വന്നത്. തുണികളൊക്കെ അയയിൽ വിരിച്ചിട്ട് പുറത്തുനിന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞാൻ അങ്ങനെ അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അവൻ ട്യൂഷന് പോകുമ്പോഴേ ഓട്സ് കഴിച്ചിട്ട് പൊക്കോളും. വേറെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനുള്ള തിരക്കില്ലാത്തതുകൊണ്ടാണ് നേരം വൈകി എണീറ്റത് കേട്ടോ. പരീക്ഷയുള്ള ദിവസങ്ങളിലാണെങ്കിലും നേരത്തെ എണീക്കേണ്ട ആവശ്യമില്ല. അവന് 10:30-ക്കാണ് പരീക്ഷ. 9 മണിക്ക് അവനെ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോഴും പല്ലേച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയാവാൻ സമയമുണ്ടല്ലോ. 10:15 10 മണി കഴിഞ്ഞിട്ട് അവൻ വീട്ടിൽ നിന്ന് പോവുള്ളൂ കേട്ടോ. 10:30-ക്കാണ് പരീക്ഷ, 10:30 തൊട്ട് 1:30 വരെ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരാഴ്ച വയ്യാതായെങ്കിലും നേരത്തെ എണീക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതാ പാല് ഒക്കെ റെഡിയാക്കി വെച്ച് ഓട്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളം കൂടി 2 ഗ്ലാസ്സായിട്ട് വെച്ചു. അപ്പോൾ എനിക്കൊരു ഗ്ലാസ് അവനൊരു ഗ്ലാസ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഞാൻ ചായ ആണെങ്കിലും ഇങ്ങനെ ഓട്സ് ഉണ്ടാക്കാനായാലും ഒക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ അളന്നൊഴിക്കും ഗ്ലാസ്സിൽ. ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളം. അതന്നെയാണ് എൻ്റെ ചായയുടെ കണക്കും. ഈ പാക്കറ്റ് പാലൊക്കെ വാങ്ങിക്കുമ്പോഴേ അതന്നെയാണ് കേട്ടോ എൻ്റെ ചായയുടെ കണക്കും. അപ്പോൾ അതങ്ങനെ നമ്മൾ ഓട്സൊക്കെ കുറുക്കിയെടുത്തു. അങ്ങനെ ഞാൻ കുറച്ച് പ്ലേറ്റിലിട്ടിട്ട് കഴിക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളത് ഞാൻ അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അവൻ കുറച്ച് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ വന്നു. അവനെ വിളിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവനത് കഴിക്കുകയാണ്. അവനത് ചൂടാറിയവൻ വരുമ്പോഴത്തേക്കും എന്നുള്ള ചെറുതായിട്ട് ചൂടാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനൊന്ന് ഇടഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ അവൻ കഴിച്ചിട്ട് പോയി, ട്യൂഷന് പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ റെഡിയാക്കുകയാണ്. ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അജുവിന് കോളേജിൽ ഒരു 2:45 3 മണിയോട് കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടു. അപ്പോൾ അവൻ എണീച്ച് വരുമ്പോൾ തന്നെ 12 മണി ഒക്കെ കഴിയും. രാത്രി 12 മണിയായിട്ടാണല്ലോ വരണത്. അപ്പോൾ ഇന്നലെ അവന് ബസ് കിട്ടാണ്ട് അവൻ യശോദപുരത്തുനിന്ന് വീട് വരെ നടന്നിട്ടാണ് വന്നത് കേട്ടോ. പപ്പയ്ക്ക് കൊണ്ടുവരാൻ പോകാനും പപ്പയും ചുമയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ പപ്പ കൊണ്ടുവരാനും പോയില്ല.
അങ്ങനെ അവൻ നടന്ന് ദേശം ദൂരത്തുനിന്ന് വീട് വരെ നടന്ന് വന്നുകൊണ്ട് ഇത് കുറേ ലേറ്റായി. 12 മണി 12:30 ആയിട്ടാണ് വന്നത്. വന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ ലേറ്റായി. അപ്പോൾ അവൻ എണീറ്റ് വരുമ്പോൾ 12 മണിയാവും. അപ്പോൾ അത് കാരണം തിരക്കില്ലല്ലോ. അപ്പോൾ ഉപ്പുമാവ് നേരത്തെ ഉണ്ടാക്കി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലേക്ക് വേണ്ട സബോളയും ക്യാരറ്റും ഇഞ്ചി പച്ചമുളക് സാധനങ്ങളെല്ലാം തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അടുപ്പിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇന്നലെ ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയ്യാന്ന് വെച്ചാലും നമ്മുടെ ചോക്ലേറ്റിന് ഓർഡർ ഉള്ളതൊക്കെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിസ്ത ഉണ്ടാക്കി കഴിഞ്ഞതിനെ നമുക്കതിൻ്റെ മോൾഡുകളൊക്കെ കഴുകി വെക്കാനുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് നമ്മൾ മോൾഡുകൾ കഴുകുക. അതിന് മുമ്പും അത് വീഡിയോകളിൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി വെള്ളം ചൂടാക്കാൻ വെച്ചു. ആ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറി ഈ ഒരു ക്യാരറ്റും സവാളയും സാധനങ്ങളൊക്കെ ഉപ്പുമാവിലേക്കുള്ളത് അരിഞ്ഞു വെക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്കിന്ന് ചോക്ലേറ്റ് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പണികൾ എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ അടുക്കളയിൽ പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ മോൾഡുകൾ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് മോൾഡുകൾ കഴുകാനുള്ളത്. പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. എന്നാലും ഞാൻ സ്വെറ്റർ നൈറ്റി ആകെ നനയൂലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാനങ്ങ് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കഴുകാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മോൾഡുകളും പിന്നെ ലിക്വിഡ് ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമ്മളത് കഴുകുന്നത് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. തൊപ്പി വെച്ചിരിക്കുന്നത് ഭയങ്കര കാറ്റാണ്. ഇപ്പോൾ നാട്ടിലും നല്ല കാറ്റാണെന്ന് പറഞ്ഞ അമ്മ വിളിച്ചപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. കാറ്റ് കൂടി അടിച്ച ഈ വയ്യായ കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തൊപ്പി ഊരിയിട്ടില്ല, സ്വെറ്റർ മാത്രമേ ഊരിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ മോൾഡുകളൊക്കെ കഴുകാനുള്ള പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയ മോൾഡുകൾ നമ്മളെപ്പോഴും കഴുകിയിട്ട് വേണം, ഒരു ഫ്ലേവർ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴുകിയിട്ട് വേണം അടുത്ത ഫ്ലേവർ ഉണ്ടാക്കാനായിട്ട്. പിസ്ത, സ്ട്രോബെറി, പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് മൂന്നും മൂന്നും മൂന്ന് കളറാണ്. പിസ്തയ്ക്ക് പിസ്ത ഗ്രീനും സ്ട്രോബെറിക്ക് സ്ട്രോബെറി കളറും പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഒരു ബ്ലാക്ക് പോലെയാണല്ലോ, ബ്രൗൺ ആയിട്ട് ഡാർക്ക് ബ്രൗൺ ആയിട്ടാണല്ലോ വരിക. അപ്പോൾ അതിന് ഓരോന്നിനും നമ്മൾ ഇത് കഴുകിയിട്ട് വേണം അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ ആദ്യം തന്നെ ഇത് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മുടെ മോൾഡുകൾ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുദിക്കുന്നുണ്ട്. പിന്നെ തുണികളായാലും വിരിക്കാനായിട്ടേ അതായിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ലേറ്റായിട്ടല്ലേ എണീറ്റ് വന്നത്. അപ്പോൾ അതായിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ആദ്യം മോൾഡ് കഴുകാനായിട്ട് നിന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല വെയിലും കാണാനുണ്ട്. അപ്പോൾ വേഗം ആക്കി വെച്ചാൽ ഇന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ട് ഉണ്ടാക്കണമെങ്കിലും നമുക്ക് മോൾഡുകൾ ഉണങ്ങി കിട്ടും. ഇല്ലെങ്കിലും 2 ദിവസമൊക്കെ ഉണക്കേണ്ടി വരും. അപ്പോൾ മോൾഡുകളൊക്കെ ഉണക്കാനായിട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഈ വയ്യാതായ പിന്നെ മൂന്നല്ല ഒരാഴ്ചയായിട്ട് ഈ പനിയൊക്കെ പിടിച്ചതിന് ശേഷം രാവിലത്തെ കുളി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പും ഒക്കെയാണല്ലോ. അപ്പോൾ വൈകിട്ട് മാത്രമേ വെള്ളം ചൂടാക്കി അങ്ങനെ കുളിക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്ന് മോൾഡുകളൊക്കെ കഴുകി കഴിയുമ്പോൾ മേലൊക്കെ വെള്ളവും സോപ്പും വെള്ളവും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ചോക്ലേറ്റ് പൊതിയാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. പിന്നെ നമ്മുടെ ചെടികൾ എത്ര വയ്യെങ്കിലും നമ്മുടെ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് വന്ന് അവരോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് അല്ലേ, പുതിയ പൂവുകളൊക്കെ ഒന്ന് നോക്കി, പഴയ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് അവരോടൊക്കെ ഒന്ന് കുശലം ചോദിച്ച് നടക്കുക എന്ന് പറയില്ലേ, നമ്മൾ നട്ട് നനച്ച് വളർത്തി പൂവുണ്ടായി നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ സൗന്ദര്യം, പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ളതല്ലേ, എന്തുകൊണ്ടാണ് നമ്മൾ ആസ്വദിക്കാത്തതെന്ന് വിചാരിക്കില്ലേ. അപ്പം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ചെടികളൊക്കെ ഒന്ന് നോക്കി നടന്നു. അധികം നേരം നിന്നില്ല, നല്ല കാറ്റും നല്ല വെയിലുമായിരുന്നു കേട്ടോ. വെറുതെ പനിയും വയ്യായും കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ അവിടെ മുടങ്ങും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഓടിച്ച് എല്ലായിടത്തും നോക്കി. അപ്പോഴേക്കും നമ്മുടെ തുണികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അയ്യയിൽ വിരിച്ചിട്ടിട്ട് പിന്നെ നമ്മൾ നമ്മുടെ പണികളിലേക്ക് കിടക്കുകയാണ്. അപ്പം ഞാൻ ചെടികളൊക്കെ നോക്കി നടന്നപ്പോഴാണ് ഇന്നലെ ചെടികൾ നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ തീരെ വെയിൽ കുറവായിരുന്നു, നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ചെടികൾ നനച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചെടികൾ നനയ്ക്കുകയും ചെയ്തു, പിന്നെ തുണികളൊക്കെ അയ്യയിൽ വിരിച്ചിടുകയും ചെയ്തു കേട്ടോ. ഇന്ന് രാവിലെ നേരത്തെ തന്നെ വെയിൽ ഉദിച്ചതുകൊണ്ടേ ചെടികളൊക്കെ ഒന്ന് സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ വേഗം പോയി എല്ലാത്തിനും ഒന്ന് നനച്ചു കൊടുത്തു. ഇപ്പോൾ നനച്ചാൽ പിന്നെ വൈകിട്ട് നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് നനച്ചു കൊടുത്തു. അപ്പോൾ നനച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചെടികളൊക്കെ ഒത്തിരി ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പഴയ പൂക്കളൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ അവിടെ പൂവിട്ടതാണ്, വയലറ്റ് കളറിലുള്ളത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. പല കളറിലുള്ളത് നമ്മുടെ ജമന്തി നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൂക്കളൊക്കെ ഇവിടെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ പണിയിലേക്ക് കിടക്കുകയാണ്. ഇന്ന് നമുക്ക് കുറേ ചോക്ലേറ്റ് പൊതിയാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. സമയം 10 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം പപ്പ 10:30 ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എത്തും. പിന്നെ അജു അതിൻ്റെ പിന്നാലെ വരും. അജു പിന്നെ 12 മണിയോട് കൂടി എത്തുള്ളൂ. അപ്പോൾ പപ്പ വരുമ്പോഴത്തേക്കും ഉപ്പുമാവ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതാ എൻ്റെ വെളിച്ചെണ്ണ കുപ്പിയാണ് കേട്ടോ. വെളിച്ചെണ്ണ കുപ്പി ഈ ഡിസംബർ സമയമായി കഴിഞ്ഞ് അങ്ങനെ വെളിച്ചെണ്ണ കട്ട പിടിക്കുമല്ലോ. അപ്പോൾ അതിനകത്ത് നിന്ന് എടുക്കാൻ കിട്ടാണ്ട് ഗ്യാസിൽ വെച്ച് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി കുപ്പിയുടെ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ പുതിയ വെളിച്ചെണ്ണ കൊണ്ടുവന്നത് ഞാൻ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടില്ല കേട്ടോ. അതിനിപ്പോൾ മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. സാധാരണ ഡിസംബർ ജനുവരി ആയി കഴിഞ്ഞാൽ എൻ്റെ വെളിച്ചെണ്ണ കുപ്പി മാറ്റണം. ചില്ലുകുപ്പി വെച്ചാലും കട്ടയായി കഴിഞ്ഞാൽ പിന്നെ അത് ചൂടാക്കാൻ വെക്കാനൊക്കെ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഓരോ ഡിസംബർ ജനുവരി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ, തണുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ കുപ്പി മാറ്റി വെക്കലാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇനി ആ കുപ്പിയിൽ ഒഴിച്ച് വെക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ കടുക് താളിച്ചു, അതിലേക്ക് ഒരു സ്പൂണ് ഉഴുന്നിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. മുഴുവൻ മുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, സവോള ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സവോളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്. അതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് റവയ്ക്ക് 4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ തന്നെ ഉപ്പ് പാകം നോക്കുക. അത് കഴിഞ്ഞ് വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ് കേട്ടോ. റവ എപ്പോഴും ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവന്നാൽ ഒപ്പം തന്നെ വറുത്ത് ചൂടാറിയതിന് ശേഷമാണ് ചെപ്പുകളിലാക്കി വെക്കുക. അപ്പോൾ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും, വറക്കാനുള്ള സമയം പോവില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 2 മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയാവും. 2 മിനിറ്റ് ഇതുപോലെ സിമ്മിൽ ഇത് തീയെ ഏറ്റവും കുറവിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ആക്കി കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ വറ്റി നല്ല പരുവായിട്ട് വരും. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 2 മിനിറ്റ് കൂടെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് കൂടെ റെഡിയാവും കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയൊക്കെ തന്നെയായിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വ്ളോഗിൽ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തണ്ടേ സുഹൃത്തുക്കളെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയാത്തവരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റവ അങ്ങനെ വറുത്ത് വെക്കുന്ന കാര്യം പറഞ്ഞല്ലോ ഞാൻ. അങ്ങനെ വറുത്ത് വെക്കുമ്പോഴേ ഇത് കുറച്ച് നാൾ ഉപയോഗിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പുഴു വരും റവയ്ക്കകത്ത്. ഇങ്ങനെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ അതും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രണ്ട് ഗുണങ്ങളാണ് റവ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, രണ്ടാമത് ഈ പുഴു വരാതെയും നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചു. ഒപ്പം തന്നെ പപ്പയ്ക്ക് ചായയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ചോക്ലേറ്റ് പാക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. നമുക്ക് ഇന്നലെ നമ്മൾ പനിയൊക്കെ ആണെങ്കിലും പനിയൊക്കെ ഒന്ന് കുറവായപ്പോൾ നമ്മളിതാ ഇവിടെ കാഷ്യൂ ഉണ്ടാക്കി ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പിസ്ത ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കിന്ന് പാക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഒരു 10 കിലോയുടെ അടുത്ത് നമുക്കിന്ന് പാക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് പാക്ക് ചെയ്തു. ഒപ്പം തന്നെ പപ്പയും വന്നിട്ട് ബോക്സിലും ആക്കിട്ടോ. കാരണം പപ്പ ഇന്ന് ഏതോ റൂട്ട് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഒരു 4 ബോക്സും കൊണ്ടാണ് പപ്പ പോയത് കണ്ടോ. അപ്പോൾ 4 ബോക്സിലാക്കി പപ്പ റെഡിയാക്കി വെച്ചു. അങ്ങനെ പപ്പ അത് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഭക്ഷണം വെക്കണ്ടേ ഉച്ചക്കിലേക്ക്, ചോറും സാമ്പാറും ഒക്കെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പപ്പ ഇതൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന സമയം കൊണ്ട് ഞാനിതാ ചോറ് അരി വിസിൽ വന്നു. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തു. തേങ്ങ വറുത്തരയ്ക്കാണ് കേട്ടോ. അപ്പോൾ വറുത്ത തേങ്ങ നമ്മുടെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് അരയ്ക്കണം. അങ്ങനെ നമ്മൾ വറുത്തരച്ച് കറിയൊക്കെ വെക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിനിടയിൽ ആദു വന്ന് അജു വന്ന് ഉപ്പുമാവ് കഴിച്ചു പോയി, ആദു വന്ന് ഉപ്പുമാവ് കഴിച്ചു പോയി, പിന്നെ പപ്പ കഴിച്ചു, പപ്പ ചോക്ലേറ്റ് കൊണ്ടുപോയി. അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് കറി വെക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വയ്യാന്ന് തോന്നിട്ടോ. ആ ഗുളികയുടെയൊക്കെയാണെന്ന് തോന്നുന്നു, തലയ്ക്കൊക്കെ ഭയങ്കര കനവും എനിക്ക് കിടക്കണം എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. കൈയും കാലൊക്കെ കുഴയണ പോലെയൊക്കെ. അപ്പം നട്ടപ്പാതിര വെയിലായിരുന്നു കേട്ടോ, നട്ടപ്പാറ വെയിലായിരുന്നു പുറത്ത്. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് നേരം ചെന്ന് കിടന്നു. കിടന്ന് കഴിഞ്ഞ് ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും 5 മണിയായി. അജു കോളേജിൽ പോയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അജു കോളേജിൽ പോയി. ആദു ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ട്യൂഷന് പോയി. അവന് 2 നേരം ട്യൂഷൻ ഉണ്ടായിരുന്നു എക്സാം ആയതുകൊണ്ട്. അപ്പം 3:30-ക്ക് അവൻ പോയി. അങ്ങനെ ഞാൻ 5 മണിക്ക് എണീറ്റ് വന്നിട്ടാണ് പിന്നെ ഞാൻ ഊണ് കഴിക്കാൻ നോക്കണത് കേട്ടോ. കാലത്ത് കുറച്ച് ഓട്സ് കഴിച്ചിട്ടിരിക്കണതാണ്. അപ്പം എനിക്ക് വിശക്കണമുണ്ടായിരുന്നില്ല, ഒന്നും കഴിക്കാനും തോന്നുന്നില്ല, വായയിലെ തൊലിയൊക്കെ പോയിട്ട് എനിക്ക് ടേസ്റ്റും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടേ, ഗുളികകളൊക്കെ കഴിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചോറെടുത്തോണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറും അച്ചാറും പിന്നെ ഉണക്കമീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞാൻ ചോറൊക്കെ കൊണ്ടു.
പിന്നെ നമ്മൾ വീണ്ടും ചോക്ലേറ്റ് പൊതിയാനായിട്ടിരിക്കുകയാണ് ഊണൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. കാരണം നമുക്കിതിന്ന് ചോക്ലേറ്റ് പൊതിഞ്ഞ് തീർക്കാനുണ്ട്. കണ്ടോ, ഞാൻ കുറച്ചേ പൊതിഞ്ഞിട്ടുള്ളൂ, ഒരു 4 ബോക്സിനുള്ളതേ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് കഷ്ടി ഒരു 10 ബോക്സിൻ്റെ അടുത്തേക്ക് ഈ വലിയ ചോക്ലേറ്റും പിന്നെ ചെറിയ ചോക്ലേറ്റൊക്കെ കിട്ടും. അപ്പോൾ അതൊന്നും പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മൾ ചോക്ലേറ്റൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ മോൾഡുകളൊക്കെ അകത്തേക്ക് എടുത്തു വെച്ചു. ഉച്ച കഴിഞ്ഞ് മഞ്ഞ് വീണു തുടങ്ങിയിട്ടോ. മഞ്ഞ് വീണപ്പോഴേക്കും എടുത്തു വെച്ചു. അപ്പോൾ വായിക്കൊന്നൊരു സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ കാലത്ത് വെച്ച ചായയിൽ ഒരു അര ഗ്ലാസ് ചായ ഇരുന്നിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ എടുത്തിട്ട് കുറച്ച് ചൂടാക്കി കഴിച്ചു. അപ്പോഴേക്കും പപ്പ എനിക്ക് ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. വായിക്ക് രുചിയില്ലാതെ ഇരുന്നപ്പോഴേ പിന്നെ എരിവ് സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ വായൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് നീറുമായിരുന്നു, തൊലിയൊക്കെ പോയിട്ട്. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചു. പിന്നെ നമ്മളിതാ ഇതൊക്കെ ചോക്ലേറ്റൊക്കെ പൊതിഞ്ഞു കഴിഞ്ഞതാണ് കേട്ടോ. ഇത്രയും പൊതിഞ്ഞു. പപ്പ ഒപ്പം ഇരുന്നു. ഞങ്ങളിത് പൊതിഞ്ഞു കഴിയുമ്പോഴേക്കും ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് കുറച്ചുകൂടിയും പൊതിയാനുണ്ട്. 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നിർത്തി. എനിക്ക് തീരെ വയ്യാതായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെള്ളമൊക്കെ ചൂടാക്കി കുളിയൊക്കെ കഴിഞ്ഞ് അപ്പം ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അവസാനിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Bye, thanks for watching.